നമസ്കാരം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പി എസ് സി ബുള്ളറ്റിനിൽ നിന്ന് വന്നിട്ടുള്ള ചില പ്രത്യേക തിരഞ്ഞെടുത്ത ചോദ്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടും. സിക്സ്റ്റി ഡേ ചലഞ്ചിലൂടെ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഓൾമോസ്റ്റ് എല്ലാ പ്രധാനപ്പെട്ട ടോപ്പിക്കുകളും നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. മറ്റു ടോപ്പിക്സ് നമ്മൾ സെപ്പറേറ്റ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, തീർച്ചയായിട്ടും അതെല്ലാം കാണണം. യു പി എസ് സിക്ക് നമ്മുടെ കേരള നവോത്ഥാനത്തിന്റെയും മറ്റ് ജനറൽ ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങളുമൊക്കെ നമ്മുടെ വീഡിയോസ് കണ്ട് എല്ലാ ക്വസ്റ്റ്യനും ആൻസർ ചെയ്യാൻ കഴിഞ്ഞു എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ തുടർന്നും മറ്റുള്ള വീഡിയോസ് എല്ലാം കണ്ട് പഠിക്കുക. ഇനി വരുന്ന ടെൻത്ത് ലെവൽ പ്രിലിമിനറി നമുക്ക് തീർച്ചയായിട്ടും നല്ല ഒരു മാർക്കോടുകൂടി നമുക്ക് പാസ്സാവാം. ടെൻത്ത് ലെവൽ പ്രിലിമിനറിക്ക് വേണ്ടി മാത്രമല്ല, അത് കഴിഞ്ഞിട്ടുള്ള മെയിൻ എക്സാമിനേഷനും കൂടി വേണ്ടിയിട്ടാണ് നമ്മുടെ പ്രിപ്പറേഷൻ. നമുക്ക് നോക്കാം. ആദ്യ ചോദ്യം എന്ന് പറയുന്നത്, താപം ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് പ്രവഹിക്കുന്നത് ഏതു പേരിൽ അറിയപ്പെടുന്നു? താപപ്രേഷണം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇത് ഇത് ഈ ചോദ്യം താപപ്രേഷണം എന്ന് പറയുന്നത് അതൊരു ആ മലയാളം വാക്ക് നമ്മൾ പ്രത്യേകം അറിഞ്ഞിരിക്കണം. താപപ്രേഷണത്തിന് പല മാർഗ്ഗങ്ങളുണ്ട്. താപത്തിന്റെ സെപ്പറേറ്റ് ഒരു വീഡിയോ തന്നെ നമുക്കുണ്ട്, അപ്പോൾ അത് കണ്ട് പഠിക്കണം. താപപ്രേഷണം എന്ന് പറയുന്നത് ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് താപം ആ ത്തിൻ്റെ മൂവ്മെൻറ്റിനെയാണ്, താപം ഇങ്ങനെ പ്രവഹിക്കുന്നതിനാണ് താപപ്രേഷണം എന്ന് പറയുന്നത്. അത് ചാലനം, സംവഹനം, വികിരണം അങ്ങനെ പല മാർഗങ്ങളിലൂടെയാണ്. ഏതായാലും ഈ വാക്ക് പ്രത്യേകം ഓർത്തിരിക്കണം, താപപ്രേഷണം. വൈദ്യുത ഉപകരണങ്ങളിലെ നക്ഷത്ര ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? ഊർജ്ജക്ഷമതയെ. അപ്പോൾ ഒരു ഉപകരണത്തിൻ്റെ, വൈദ്യുത ഉപകരണത്തിൻ്റെ ഊർജ്ജക്ഷമതയെ സൂചിപ്പിക്കാനാണ് അതിലെ നക്ഷത്ര ചിഹ്നം കൊടുക്കുന്നത്. ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസിൽ താഴെയുള്ള താപനില അളക്കാൻ ഉപയോഗിക്കുന്ന തെർമോമീറ്റർ ഏതാണ്? ലബോറട്ടറി തെർമോമീറ്ററാണ്. അപ്പോൾ ലബോറട്ടറി തെർമോമീറ്റർ ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസിൽ താഴെയുള്ള താപനില അളക്കാൻ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ബോഡി ടെമ്പറേച്ചർ ഉപയോഗിക്കുന്നത്. നമ്മൾ അത് അളക്കാനായിട്ട് നമ്മൾ ക്ലിനിക്കൽ തെർമോമീറ്ററാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ക്ലിനിക്കൽ തെർമോമീറ്ററും ലബോറട്ടറി തെർമോമീറ്ററും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്ന് പറയുന്നത്, ചെറിയ ടെമ്പറേച്ചർ, അതായത് നമ്മുടെ ബോഡി ടെമ്പറേച്ചറൊക്കെ അളക്കാൻ നമ്മൾ ക്ലിനിക്കൽ തെർമോമീറ്റർ ഉപയോഗിക്കുന്നു. എന്നാൽ ലാബ് തെർമോമീറ്റർ എന്ന് പറയുന്നത് ഇരുന്നൂ ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസിൽ താഴെയുള്ള കുറച്ചുകൂടി റിലേറ്റീവ്ലി ഹൈ ആയിട്ടുള്ള ടെമ്പറേച്ചറിനെ അളക്കാൻ ഉപയോഗിക്കുന്ന തെർമോമീറ്റർ ആണെന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. കത്തുന്ന അടുപ്പിന് വശത്ത് നിൽക്കുമ്പോൾ ചൂട് അനുഭവപ്പെടുന്നത് ഏതിനം താപപ്രേഷണത്തിന് ഉദാഹരണമാണ്? വികിരണം. നമുക്കറിയാം വികിരണം എന്ന് പറയുന്നത് മാധ്യമം ആവശ്യമില്ലാതെ തന്നെ ഇപ്പോൾ സൂര്യനിൽ നിന്നും നമ്മുടെ ഭൂമിയിലേക്ക് ചൂടെത്തുന്നത് ഈ വികിരണം വഴിയാണ്, അല്ലെങ്കിൽ റേഡിയേഷൻ വഴിയാണ് അല്ലേ. അപ്പോൾ വികിരണം തന്നെയാണ് ഇപ്പം നമ്മളൊരു ലൈറ്റ് ഇട്ട് ലൈറ്റിന് താഴെ നിൽക്കുമ്പോൾ നമുക്ക് ചൂട് അനുഭവപ്പെടുന്നത്, അല്ലെങ്കിൽ ഇൻക്യുബേറ്ററിൽ മുട്ട വെച്ചിട്ട് മുട്ട വിരിയുന്നത്, കത്തുന്ന അടുപ്പിന് വശത്ത് നിൽക്കുമ്പോൾ നമുക്ക് ചൂട് അനുഭവപ്പെടുന്നതൊക്കെ കാരണം വികിരണം കൊണ്ടാണ്, റേഡിയേഷൻ കൊണ്ടാണ്. ശരീരത്തിൽ വീക്കം, അലർജി എന്നിവ ഇല്ലാതാക്കാൻ സഹായിക്കുന്ന ഹോർമോൺ. അപ്പോൾ ഇതൊക്കെ ബുള്ളറ്റിനിലുള്ള പ്രത്യേക ചോദ്യങ്ങളാണ്, നിങ്ങളിതൊക്കെ നോട്ട് ചെയ്ത് തന്നെ പഠിക്കണം. കാരണം നമ്മുടെ ടെൻത്ത് ലെവൽ പ്രിലിമിനറിക്ക് നമ്മുടെ സിലബസിൽ കൊടുത്തിരിക്കുന്ന ഭാഗത്തിൽ മനുഷ്യ ശരീരത്തിലെ പൊതു അറിവെന്ന് പറഞ്ഞിട്ടാണ് ഒരു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ പ്രത്യേകം ഗ്രന്ഥികൾ, ഹോർമോണുകളെന്നൊന്നും പ്രത്യേകം പറഞ്ഞിട്ടില്ല. പക്ഷേ ആ ഒരു മനുഷ്യ ശരീരത്തിലെ പൊതു അറിവെന്നുള്ള ഭാഗത്തിൽ ചിലപ്പോൾ ഈ ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ശരീരത്തിൽ വീക്കം, അലർജി എന്നിവ ഇല്ലാതാക്കാൻ സഹായിക്കുന്ന ഹോർമോൺ കോർട്ടിസോൾ എന്ന് പറയുന്ന ഹോർമോണാണ് കോർട്ടിസോൾ.
കാരണം കോർട്ടിസോളാണ് മാംസ്യം, കൊഴുപ്പ് എന്നിവയിൽ നിന്നുള്ള ഗ്ലൂക്കോസിനെ നിർമ്മാണ നിർമ്മിക്കാനായിട്ട് സഹായിക്കുന്നത്. അത് നമ്മുടെ ബോഡിയിൽ ഇപ്പോൾ ഗ്ലൂക്കോസിൻ്റെ പെട്ടെന്നുള്ളൊരു പ്രസൻസ് ഇല്ല, അല്ലെങ്കിൽ ഗ്ലൂക്കോസ് റെഡിലി കിട്ടുന്നില്ല എങ്കിൽ, അല്ലേ, നേരിട്ട് കിട്ടുന്നില്ല എങ്കിൽ പെട്ടെന്ന് നമ്മുടെ ശരീരത്തിൽ സ്റ്റോർഡായിട്ടുള്ള മാംസ്യത്തിൽ നിന്നും കൊഴുപ്പിൽ നിന്നുമൊക്കെ ഗ്ലൂക്കോസിനെ നിർമ്മിക്കാൻ സഹായിക്കുന്നത് കോർട്ടിസോൾ എന്ന് പറയുന്ന ഹോർമോണാണ്. അപ്പോൾ ഓർക്കുക, ശരീരത്തിൽ വീക്കവും അലർജിയും ഒന്നും ഇല്ലാതാക്കാൻ സഹായിക്കുന്ന ഹോർമോൺ കൂടിയാണ് കോർട്ടിസോൾ എന്ന് പറയുന്ന ഈ ഹോർമോൺ. ഈ കോർട്ടിസോള് കോർട്ടിസോൾ ശരിക്കും നമ്മുടെ അഡ്രീനൽ ഗ്ലാൻഡ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഹോർമോണാണ്. കോർട്ടിസോള് അധികമായിട്ട് ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ ബോഡിയിൽ അധികമായിട്ട് കോർട്ടിസോൾ വന്നു കഴിഞ്ഞാൽ കുഷിൻ സിൻഡ്രോം എന്ന് പറയുന്നൊരു അസുഖം നമുക്കുണ്ടാകും. അപ്പോൾ രോഗങ്ങൾ എന്ന് പറയുന്ന ഭാഗത്ത് ഒരു പക്ഷേ ഈ ചോദ്യങ്ങൾ വരാം. അത് രോഗങ്ങളും രോഗകാരികളും എന്ന് പറഞ്ഞ് സ്പെഷ്യലായിട്ട് എടുത്ത് തന്നിട്ടുണ്ട്. പക്ഷേ ഇത് ആ ഒരു വിഭാഗത്തിൽ, രോഗങ്ങൾ എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൽ ചിലപ്പോൾ ചോദിച്ചേക്കാം. കോർട്ടിസോളിൻ്റെ അധിക ഉൽപ്പാദനം മൂലമുണ്ടാകുന്ന രോഗം കുഷിൻസ് സിൻഡ്രോമാണ്. കുഷിൻസ് സിൻഡ്രോം എന്ന് പറയുന്നത് അതായത് ഓവർ ഒബിസിറ്റി ഉണ്ടാകുക, ഒരു ഓവറായിട്ട് വെയിറ്റ് വയ്ക്കുക, കോർട്ടിസോൾ അധികമായിട്ട് ഉൽപ്പാദിപ്പിക്കുമ്പോൾ വരുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ കുഷിൻ സിൻഡ്രോം ഉള്ള ഒരാളുടെ പിക്ചർ നമുക്കൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ കാണാം. കുഷിൻ സിൻഡ്രോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോർട്ടിസോൾ അധികമായിട്ട് ഉൽപ്പാദിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന രോഗമാണ് കുഷിൻ സിൻഡ്രോം. പിന്നെ കോർട്ടിസോളിൻ്റെ അപര്യാപ്തത, ഡെഫിഷ്യൻസി കൊണ്ടുണ്ടാകുന്ന രോഗം എന്ന് പറയുന്നത് അഡിസൺസ് രോഗമാണ്. ഭയങ്കര എക്സ്ട്രീം ഫാറ്റിഗ്, അതായത് ഭയങ്കരമായിട്ടുള്ള ക്ഷീണം, അതുപോലെ തന്നെ വിശപ്പില്ലായ്മ, പിന്നെ അതുപോലെ മെലിഞ്ഞ പ്രകൃതം, ഇതൊക്കെ അഡിസൺസ് രോഗത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്, അതിൻ്റെ സിംറ്റംസാണ്. അപ്പോൾ കോർട്ടിസോളിൻ്റെ അപര്യാപ്തത മൂലം, കുറവ് മൂലം ഉണ്ടാകുന്നതാണ് അഡിസൺസ് രോഗം. അപ്പോൾ ഈ രണ്ട് പേരുകളും പ്രത്യേകം ഓർത്തിരിക്കുക. കുഷിൻ സിൻഡ്രോമും അഡിസൺ സിൻഡ്രോമും കോർട്ടിസോൾ എന്ന് പറയുന്ന ഹോർമോണുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള രണ്ട് രോഗങ്ങളാണ്, Cushing syndrome and Addison's syndrome. Okay, ഇനി നമുക്ക് നോക്കാം ഈ അഡ്രീനൽ ഗ്ലാൻഡ് എന്ന് പറയുന്നത്. അഡ്രീനൽ ഗ്ലാൻഡിൻ്റെ ചിത്രം നിങ്ങൾക്ക് ഞാനിവിടെ ആദ്യം തന്നെ കാണിച്ചിട്ടുണ്ട്. അഡ്രീനൽ ഗ്ലാൻഡ് എന്ന് പറയുന്നത് നമ്മുടെ കിഡ്നിയുടെ മുകളിലൊരു തൊപ്പി പോലെ ചെറുതായിട്ടിരിക്കുന്ന ഒരു ഗ്ലാൻഡാണ് ഈ അഡ്രീനൽ ഗ്ലാൻഡ് എന്ന് പറയുന്നത്. അഡ്രീനൽ ഗ്ലാൻഡിൻ്റെ പുറം വശത്ത് നമ്മൾ കോർട്ടക്സ് എന്നും അതിൻ്റെ ആ ഒരു ഉൾവശത്ത് നമ്മൾ മെഡുല്ല എന്നുമാണ് പറയുന്നത്. ഓക്കെ, പുറം വശമായിട്ടുള്ള കോർട്ടക്സ് പുറം വശമായിട്ടുള്ള കോർട്ടക്സ് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളാണ് കോർട്ടിസോൾ എന്ന് പറയുന്ന ഒരു ഹോർമോൺ, ആൽഡോസ്റ്റീറോൺ എന്ന് പറയുന്ന മറ്റൊരു ഹോർമോൺ, പിന്നെ പിന്നെ ചില സെക്സ് ഹോർമോൺസും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ചില ലൈംഗിക ഹോർമോണുകൾ കൂടി അഡ്രീനൽ കോർട്ടക്സ് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, ഓർക്കുക. അപ്പോൾ അഡ്രീനൽ കോർട്ടക്സ് എന്ന് പറയുന്നത് കോർട്ടിസോൾ, ആൽഡോസ്റ്റീറോൺ, അതുപോലെ തന്നെ ചില സെക്സ് ഹോർമോൺസ്. ഇത്രയും ഹോർമോണുകളാണ്, ഗ്രൂപ്പ് ഓഫ് ഹോർമോണുകളാണ് ഈ അഡ്രീനൽ കോർട്ടക്സ് ഉൽപ്പാദിപ്പിക്കുന്നത്. കോർട്ടിസോൾ, ആൽഡോസ്റ്റീറോൺ ഒക്കെ. അതിൽ നമ്മൾ കോർട്ടിസോളിൻ്റെ പ്രവർത്തനം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. കാരണം നമുക്ക് വീക്ക് അലർജി ഒന്നും ഉണ്ടാക്കാതിരിക്കുക, അതായത് മാംസ്യം, കൊഴുപ്പ് എന്നിവയിൽ നിന്നും ഗ്ലൂക്കോസ് പ്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ ആൽഡോസ്റ്റീറോൺ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ലവണജല സന്തുലിതാവസ്ഥ നിലനിർത്തുന്നു. അതായത് നമ്മുടെ സോഡിയത്തെ, നമ്മുടെ ശരീരത്തിലെ സോഡിയത്തിൻ്റെ ആ ഒരു ലെവലിനെ കൺട്രോൾ ചെയ്ത് നമ്മുടെ ലവണ ജല സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതാണ്. ആ പ്രകാരം അതിനെ രക്തസമ്മർദ്ദത്തെ, നമ്മുടെ ബോഡിയിലെ രക്തസമ്മർദ്ദത്തെ, ബ്ലഡ് പ്രഷറിനെ ക്രമീകരിക്കുകയും ചെയ്യുന്ന ആളാണ് ആര്? ആൽഡോസ്റ്റീറോൺ എന്ന് പറയുന്നത്. ആൽഡോസ്റ്റീറോൺ ഓർക്കുക. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട രണ്ട് ഹോർമോണുകളാണ് കോർട്ടിസോളും ആൽഡോസ്റ്റീറോണും. ഇനി ഈ അഡ്രിനൽ ഗ്ലാൻഡിൻ്റെ ഉൾവശമായ മെഡുലയാണെങ്കിൽ ഉൽപ്പാദിപ്പിക്കുന്നത് എപ്പിനെഫ്രിൻ അല്ലെങ്കിൽ അഡ്രിനാലിൻ എന്നു പേരുള്ള ഒരു ഹോർമോണും നോർ എപ്പിനെഫ്രിൻ അല്ലെങ്കിൽ നോർ അഡ്രിനാലിൻ എന്ന് പറയുന്ന ഒരു ഹോർമോണുമാണ്. ഇത് രണ്ടും, ഈ രണ്ട് ഹോർമോണുകളാണ് പി എസ് സി ഇതുവരെ ചോദിച്ചിട്ടുള്ള സയൻസിൻ്റെ വിഭാഗത്തിൽ ജീവശാസ്ത്ര നമ്മുടെ ബയോളജിയുടെ ഭാഗത്തു നിന്ന് ഏറ്റവും കൂടുതൽ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് ഈ അഡ്രിനൽ മെഡുല ഉൽപ്പാദിപ്പിക്കുന്ന ഈ രണ്ട് ഹോർമോണുകളുടെ പേരുകൾ, എപ്പിനെഫ്രിൻ അല്ലെങ്കിൽ അഡ്രിനാലിൻ. ഇതിനെയാണ് നമ്മൾ അടിയന്തര ഹോർമോൺ എന്നുകൊണ്ട് വിളിക്കാറുണ്ട്. അതായത് നമുക്ക് പെട്ടെന്നുള്ള ഭയം, അല്ലെങ്കിൽ നമുക്കൊരു പെട്ടെന്നൊരു സിറ്റുവേഷൻ വരികയാണ്, ഭയം തോന്നുന്ന ഒരു സിറ്റുവേഷൻ വരികയാണ്, അല്ലെ അങ്ങനെയുള്ള ഒരു എമർജൻസി കണ്ടീഷനിൽ നമ്മുടെ ബോഡി ഉൽപ്പാദിപ്പിക്കുന്നതാണ് അഡ്രിനാലിൻ അല്ലെങ്കിൽ എപ്പിനെഫ്രിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ. അത്ര ഈ എപ്പിനെഫ്രിൻ ഉൽപ്പാദിപ്പിക്കുന്നത് കൊണ്ട് പെട്ടെന്ന് നമുക്ക് നമ്മുടെ ഏതൊരു സിറ്റുവേഷനെയും ആ പെട്ടെന്ന് നമുക്കതിനെ കൈകാര്യം ചെയ്യാനും ആ ഒരു എപ്പിനെഫ്രിൻ ഹോർമോണാണ് നമ്മളെ സഹായിക്കുന്നത്. എപ്പിനെഫ്രിൻ്റെ ലെവൽ നമ്മുടെ ബോഡിയിൽ ഉയരുന്നു. എപ്പിനെഫ്രിൻ അല്ലെങ്കിൽ അഡ്രിനാലിൻ ഓർക്കുക, എപ്പിനെഫ്രിൻ അല്ലെങ്കിൽ അഡ്രിനാലിൻ എന്ന് പറയുന്നത് എമർജൻസി ഹോർമോൺ അല്ലെങ്കിൽ അടിയന്തര ഹോർമോൺ എന്ന് കൂടി അറിയപ്പെടുന്നു. അതുപോലെ നോർ എപ്പിനെഫ്രിൻ അല്ലെങ്കിൽ നോർ അഡ്രിനാലിൻ എന്ന് പറയുന്നത് സർജിക്കൽ ഹോർമോണാണ്. സർജിക്കൽ ഹോർമോണാണ് നോർ എപ്പിനെഫ്രിൻ, അതുപോലെ നോർ അഡ്രിനാലിൻ. ഇതും നമ്മുടെ ബ്ലഡ് പ്രഷറിനെ കൺട്രോൾ ചെയ്യാനായിട്ടും കൂടി സഹായിക്കുന്ന ഹോർമോണാണ് നോർ എപ്പിനെഫ്രിൻ അല്ലെങ്കിൽ നോർ അഡ്രിനാലിൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ നമ്മുടെ സർജറി ആ ഒരു ടൈമിലൊക്കെ നമുക്ക് കുത്തിവയ്ക്കുന്ന, നമുക്ക് ഇഞ്ചെക്റ്റ് ചെയ്യുന്ന ഹോർമോണാണ് നോർ എപ്പിനെഫ്രിൻ. അതുകൊണ്ട് തന്നെ ഈ നോർ അഡ്രിനാലിൻ അല്ലെങ്കിൽ നോർ എപ്പിനെഫ്രിൻ എന്ന് പറയുന്ന ഹോർമോണിനെ സർജിക്കൽ ഹോർമോൺ എന്ന് കൂടി വിളിക്കാറുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഈ ഒരു ഭാഗത്ത് ഭയങ്കര വൈഡായിട്ട് പറയാൻ കാരണം തീർച്ചയായിട്ടും ഈ ഹോർമോണുകൾ നിങ്ങൾ പഠിച്ചിരിക്കണം. കാരണം ഇത് നമുക്ക് ബുള്ളറ്റിനിലൂടെ ക്വസ്റ്റ്യൻ വരിക എന്ന് പറയുമ്പോൾ അവർ ഈ ഒരു ഏരിയ ഫോക്കസ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് അതിൻ്റെ ഒരു അർത്ഥം. തീർച്ചയായിട്ടും മറക്കരുത്, ഇത് പഠിക്കണം. ഇതിപ്പോൾ ടെൻത്ത് ലെവൽ പ്രിലിമിനറി എക്സാമിനല്ല എങ്കിൽ പോലും നമ്മുടെ മെയിൻ എക്സാമിനേഷന് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ചോദ്യമാണ്. അഡ്രീനൽ കോർട്ടക്സ് അല്ലെങ്കിൽ അഡ്രീനൽ മെഡുല്ല, ഇത് രണ്ടും ഓർത്തിരിക്കുക. കോർട്ടക്സ് പുറം ഭാഗം, മെഡുല്ല അകം ഭാഗം. കോർട്ടക്സിൽ നിന്നും കോർട്ടിസോളും ആൽഡോസ്റ്റീറോണും വരുന്നു. അഡ്രീനൽ മെഡുല്ലയിൽ നിന്നും എപ്പിനെഫ്രിനും നോർ എപ്പിനെഫ്രിനും. അതിൻ്റെ മറ്റു പേരുകൾ ഓർത്തിരിക്കുക, അഡ്രിനാലിനും നോർ അഡ്രിനാലിനും. ഓക്കെ, അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ നമ്മുടെ ശരീരത്തെ സജ്ജമാക്കുന്ന അടിയന്തര ഹോർമോണാണ് എപ്പിനെഫ്രിൻ അഥവാ അഡ്രിനാലിൻ. അഡ്രിനൽ ഗ്രന്ഥിയുടെ അകംഭാഗമായ മെഡുല്ലയാണ് അഡ്രിനാലിൻ ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് പ്രത്യേകം ഓർക്കുക. ഇനി അഡ്രിനൽ ഗ്രന്ഥിയുടെ പുറം ഭാഗമായ കോർട്ടക്സ് ആണ് കോർട്ടിസോൾ ഉൽപ്പാദിപ്പിക്കുന്നത്, അതും പ്രത്യേകം ഓർത്തിരിക്കുക. ഇനി ഇനിയൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മൾ പറഞ്ഞു, അഡ്രിനൽ കോർട്ടക്സിലൂടെ പുറത്തേക്ക് വരുന്ന ചില സെക്സ് ഹോർമോൺസ് കൂടിയുണ്ട്. നമ്മുടെ സ്ത്രീകളിൽ പുരുഷ സ്വഭാവം പ്രകടമാകുന്ന ഒരു ഒരു പ്രതിഭാസം കാണാറുണ്ട്. സ്ത്രീകളിൽ പുരുഷ സ്വഭാവം പ്രകടമാകുന്നത് വിറുലിസം എന്നാണ് അറിയപ്പെടുന്നത്. അതുപോലെ ചില പുരുഷന്മാരിൽ സ്ത്രൈണത കാണാറുണ്ട്. സ്ത്രൈണത കാണുന്നത് ഗൈനക്കോമാസ്റ്റി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അതായത് ചില സ്ത്രീ സ്വഭാവങ്ങൾ, അതായത് ഫിസിക്കലായിട്ടുള്ള ചില ഡെവലപ്മെൻറ്റ്സ് ഒക്കെ ഉണ്ടാകുന്നു പുരുഷന്മാരിൽ, അതുപോലെ തന്നെ സ്ത്രീകളിലും. എന്തുകൊണ്ട് അപ്പോൾ സ്ത്രീകളിൽ ഇപ്പോൾ മുഖത്ത് രോമം വളരുക, അതുപോലെ തന്നെ പുരുഷന്മാർക്ക് ബ്രസ്റ്റ് ഡെവലപ്മെൻറ്റ് ഉണ്ടാവുക, അപ്പം അങ്ങനെയൊക്കെ വരാറുണ്ട്. അപ്പോൾ അതാണ് സ്ത്രീകളിൽ പുരുഷ സ്വഭാവം പ്രകടമാകുമ്പോൾ അതൊരു വിറുലിസം എന്നും പുരുഷന്മാരിൽ സ്ത്രൈണത പ്രകടമാകുമ്പോൾ അത് ഗൈനക്കോമാസ്റ്റിയ എന്നും ആണ് അറിയപ്പെടുന്നത്. ഈ രണ്ട് രോഗാവസ്ഥകൾക്കും കാരണമാകുന്നത് അഡ്രീനൽ ഗ്രന്ഥിയിലുണ്ടാകുന്ന മുഴയാണ് എന്ന് പ്രത്യേകം ഓർക്കുക. അഡ്രീനൽ ഗ്രന്ഥിയിലുണ്ടാകുന്ന ചില പ്രത്യേകതകളാണ് ഈ രണ്ട് രോഗാവസ്ഥയ്ക്കും കാരണം. വിറുലിസവും അതുപോലെ ഗൈനക്കോമാസ്റ്റിയയും. ഗൈനക്കോമാസ്റ്റിയ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ വിറുലിസവും ഗൈനക്കോമാസ്റ്റിയയും പ്രത്യേകം ഓർത്തിരിക്കുക. സ്ത്രീകളിൽ പുരുഷ സ്വഭാവം പ്രകടമാകുന്ന വിറുലിസം, പുരുഷന്മാരിൽ സ്ത്രൈണത കാണിക്കുന്നത് ഗൈനക്കോമാസ്റ്റിയയും. ഈ രണ്ട് രോഗാവസ്ഥകൾക്കും കാരണമാകുന്നത് അഡ്രിനൽ ഗ്രന്ഥിയിലുണ്ടാകുന്ന ചില പ്രത്യേകതകളാണ്, അല്ലെങ്കിൽ വേറിട്ട രൂപഭാവങ്ങളാണെന്ന് ഓർക്കുക. അഡ്രിനൽ ഗ്രന്ഥിയിലുണ്ടാകുന്ന ചില മുഴകൾ അല്ലെങ്കിൽ ചില പോളിപ്സുകളൊക്കെയാണ് ഇതിന് കാരണമെന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. കാരണം അഡ്രിനൽ ഗ്രന്ഥിയുടെ കോർട്ടക്സ് ആണ് ചില സെക്സ് ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിക്കുക. ഇത് നമ്മൾക്ക് ബുള്ളറ്റിനിലൂടെയും തൊഴിൽ വാർത്തയിലൂടെയുമൊക്കെ പ്രത്യേകം അവർ തരുന്ന ചോദ്യങ്ങളാണ്. ഇത്തരം ചോദ്യങ്ങൾ ശ്രദ്ധിച്ച് പഠിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്കിതുപോലെ കുറച്ച് സെലക്റ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ പഠിക്കാം.